ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് അച്ചപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ആയിട്ട് നമ്മളിവിടെ പച്ചരിപ്പൊടിയിൽ ആദ്യം തന്നെ നല്ല ജീരകം, കരിഞ്ജീരകം, പിന്നെ അതുപോലെ തന്നെ എള്ള്, പിന്നെ ഉപ്പും പിന്നെ പഞ്ചസാരയും. പിന്നെ നമ്മൾ ഒരു കിലോ പൊടിക്കാണെങ്കിൽ രണ്ട് നാളികേരം, നമ്മളിവിടെ രണ്ട് കിലോ പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നാല് നാളികേരത്തിൻ്റെ ഒന്നാം പാല്, ഇതൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് മറന്നുപോയി, അതാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ നമ്മളൊരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ അച്ചപ്പത്തിൻ്റെ അച്ചൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സുഖമായിട്ട് നന്നായി ചൂടായി വരുമ്പോൾ ദേ ഇതുപോലെ മുഴുവൻ മുക്കരുത്, മുക്കാൽ മുക്കിയിട്ട് ഇതുപോലെ എണ്ണ നല്ല ചൂടാവണം കേട്ടോ എണ്ണ. അതിലേക്ക് ഇങ്ങനെ കുറച്ച് ഒരു രണ്ട് സെക്കൻഡൊക്കെ വെച്ചതിന് ശേഷം അതൊന്നിങ്ങനെ ഇളക്കിയിട്ട് ഇടാം കേട്ടോ. ഫസ്റ്റത്തെ എപ്പോഴും റെഡി ആയിക്കൊള്ളണമെന്നില്ല, പിന്നെ പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ശരിയായിട്ട് വരും കേട്ടോ. ഫസ്റ്റത്തെ ഒന്ന് ചൂടാവണതിനനുസരിച്ച് ചിലപ്പോൾ ഇത്തിരി വ്യത്യാസമൊക്കെ വരും ആകൃതിയിൽ. പിന്നെ പിന്നെ നമ്മളെല്ലാതും ആയി തുടങ്ങിയിട്ട് അത് ഒപ്പം തന്നെ മറച്ചിട്ട് കൊടുക്കും വേണം. ഒരുവിധം ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇളക്കിയിട്ട് അത് മാറ്റാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒപ്പം തന്നെ മറച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഈ അച്ച് നമ്മൾ ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് വീണ്ടും അതിൽ തന്നെ വെക്കണം കേട്ടോ. അത് ആ ചൂടോട് കൂടിയിട്ട് തന്നെ വേണം വീണ്ടും അടുത്തതിൽ മുക്കാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഉണ്ടാക്കിയ വഴിക്ക് തന്നെ മുക്കരുത്. അതൊന്ന് എണ്ണയിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം വീണ്ടും നമ്മളിതുപോലെ മുക്കി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ എണ്ണ വാർക്കാനായിട്ട് വെച്ചിട്ട് നേരെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ അച്ചപ്പത്തിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കലക്കണ്ട ഒരു പ്രയാസം മാത്രമുള്ളൂ, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.